നമസ്കാരം. നാളെ ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കമാവട്ടെ നിങ്ങൾക്ക്. അതിനായി നമുക്ക് ദൈവീകപരമായിട്ടുള്ള ഒരു വഴിപാട് ചെയ്യാം. എന്നും ഇങ്ങനെ കണ്ണീരും ദുഃഖവും മനപ്രയാസവുമായി മുന്നോട്ട് പോയാൽ പറ്റില്ലല്ലോ. ഒരു മാറ്റം, അതും നല്ല മാറ്റങ്ങൾ നമുക്ക് ജീവിതത്തിൽ വേണ്ടേ? അതിന് ആദ്യം വേണ്ടത് കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നത് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് ജീവിതം മുന്നോട്ടാണ്. നമ്മൾ പോസിറ്റീവായി എപ്പോൾ ചിന്തിച്ചു തുടങ്ങുന്നോ അപ്പോൾ കാര്യങ്ങൾ അനുകൂലമാവുകയും ഉയർച്ച കൈവരിക്കുകയും ചെയ്യും. അതിനാൽ ഈ പറയുന്നതിൽ വിശ്വാസമുള്ളവർ നിർബന്ധമായും ഈ കാര്യങ്ങൾ നാളെ ചെയ്തിരിക്കണം. ആദ്യം ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിത ശൈലി ഒക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം ദൈവീകപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക. ജീവിതത്തിൽ ഇനി നല്ലത് നടക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നാളെ ഉണരുക. തുടർന്ന് കുളിച്ച് ശുദ്ധമായി അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. ദർശനം നടത്തുന്നതിനോടൊപ്പം ഒരു വഴിപാട് കൂടെ ചെയ്യണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഫലം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരൂ. ശിവക്ഷേത്രത്തിലാണെങ്കിൽ രുദ്രസൂക്ത പുഷ്പാഞ്ജലിയും വിഷ്ണു ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലാണെങ്കിൽ സുദർശന പുഷ്പാഞ്ജലിയും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നടത്തണം. മനസ്സറിഞ്ഞ് പൂർണ്ണ വിശ്വാസത്തോടെ ഈ വഴിപാട് ചെയ്ത് ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. തുടർന്നുള്ള നിമിഷങ്ങളിൽ ജീവിതത്തിൽ നല്ല ചില മാറ്റങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അനുഭവത്തിലൂടെ മനസ്സിലാകും. ജീവിതം രക്ഷപ്പെടും തീർച്ച. ഒന്ന് ചോദിക്കട്ടെ, ഈ കാര്യങ്ങൾ നിങ്ങൾ നാളെ ചെയ്യുമോ? കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ.